നമുക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് കൈയടിക്കുക ചേച്ചി, നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒന്ന് പറയുന്നത്.
അത് ഏത് ഉറക്കത്തിൽ വിളിച്ച് എണീപ്പിച്ചാലും എനിക്ക് എപ്പോഴും പറയാൻ പറ്റും.
അത് കന്നഡ അറിഞ്ഞിട്ട് പറഞ്ഞതാണോ മഞ്ജു ചേച്ചി?
ഒരു പിടിയില്ല, ഇന്നും എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ല, അറിഞ്ഞോളൂ.
അതിലും കൂടുതൽ കന്നഡ ഇന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് എത്ര റീടേക്ക് എടുത്തു പറഞ്ഞപ്പോ? ഇല്ല, വന്നതേ ഇല്ല.
ഓർമ്മയില്ല, അതെനിക്ക് ഓർമ്മയില്ല.
അത്
സാർ റീടേക്ക് ഉണ്ടായിരുന്നോ സാർ?
അടിപൊളി.
ഇല്ലാന്ന് തോന്നുന്നു.
അപ്പൊ കന്നഡ അറിയാത്ത ആൾ ഇതേപോലെ കന്നഡ പറഞ്ഞതിന് നമുക്കൊരു കൈയടി കൊടുക്കാം. ആൻഡ് ആ ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം ചേച്ചി, പ്ലീസ്.
ಐದು ಕಸಿನ್ಸ್ನಲ್ಲಿ ಯಾರಾದರೂ ಒಬ್ಬರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನಗೆ ಸಿಗುತ್ತೆ.
Thank you ചേച്ചി, thank you so much for accepting my request. എനിക്കതൊന്ന് നേരിട്ട് കാണണം, കേൾക്കണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് നിങ്ങൾക്കും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So thank me later. ആ ഒരു ചാം അല്ലേ, ആ ഒരു ഇന്നസെൻസ്, ആ ഒരു കരിഷ്മ എന്നൊക്കെ പറയുന്നത് ഞാൻ നേരത്തെ ചേച്ചിയെ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ, ഏജിങ് ലൈക്ക് ഫൈൻ വൈൻ, അതിന്റെ യഥാർത്ഥ എക്സാമ്പിൾ ആണ് അവിടെ ഇരിക്കുന്നത് മഞ്ജു വാര്യർ, the one and only Manju ചേച്ചി. ഓൾറൈറ്റ്, സോ നമ്മളിപ്പം ഇവിടെ ഈ ഒരു ട്രെയിലർ കണ്ടിരുന്നു. നമുക്കെല്ലാവർക്കും ഇപ്പോഴും ബിഗ് സ്ക്രീനിൽ നമ്മളെ രസിപ്പിക്കുന്ന ഒരുപാടധികം നടന്മാരുണ്ട്. പക്ഷെ എന്നാലും മലയാള സിനിമയിലെ ചില സാന്നിധ്യങ്ങൾ അത് ഇറീപ്ലേസബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, മോനായിയായി സിനിമയിലെത്തിയ നമ്മുടെ എല്ലാവരുടെയും സ്വന്തം മണിച്ചേട്ടൻ. മണിച്ചേട്ടന്റെ ഫാൻസ് ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ കൈയടിയാകാം. ഇന്ന് ഈ നിമിഷത്തിൽ നമ്മൾ അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ it's not with നമ്മളൊരു ഗ്രീഫോട് കൂടിയിട്ടല്ല, but still with a lot of gratitude ആണ് അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നത് for his contribution to Indian film industry. അതിനൊരു വലിയ നന്ദി. അദ്ദേഹം നമ്മുടെ നാട്ടിലെ നമ്മളിൽ ഒരാളായി, ഒരു മലയാളിയായി ജനിച്ചു വളർന്നു. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ പേര് ലോകമെമ്പാടും ഒരുപാട് ഷോസിലൂടെയും സിനിമയിലൂടെയും ഒക്കെ എത്തിച്ചു എന്നതിന് ഒരു വലിയ thank you മണിച്ചേട്ടന് മുന്നിൽ നമ്മളെല്ലാവരും പറയുകയാണ് ഇന്നിവിടെ. ഓൾറൈറ്റ്, സോ മണിച്ചേട്ടന് വേണ്ടിയിട്ട് മണിച്ചേട്ടന്റെ ഫാമിലി ഇവിടെ they were supposed to reach, but again കുറച്ച് സ്കെഡ്യൂൾസ് കാരണം അവർക്ക് ഇവിടെ എത്തിച്ചേരാനായി സാധിച്ചില്ല. സോ അവരുടെ on behalf I would like someone to please come on to the stage and collect a memento. ഇത് മണിച്ചേട്ടന് വേണ്ടി നമ്മൾ നൽകുന്ന ഒരു ആദരമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും നിറഞ്ഞ കയ്യടികളോട് കൂടിയിട്ട് നമ്മളെല്ലാവരെയും ഒരുപാട് ചിരിപ്പിച്ച് നമ്മളെല്ലാവരെയും ആസ്വാദനത്തിന്റെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ആ അതുല്യ കലാകാരന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ മൊമെന്റോ നൽകാം. അത് കളക്ട് ചെയ്യാനായിട്ട് മേ I ആ ഓക്കെ, ഷർമിൻ ചേച്ചിയാണുള്ളത്. ആൻഡ് ഷർമിനിത്ത ആ മൊമെന്റോ കളക്ട് ചെയ്യാൻ പോവുകയാണ്. ആൻഡ് അത് നൽകുന്നതിനായി അഗൈൻ CR സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. So this one is for the one and only Kalabhavan Mani, who will be in our prayers and thoughts. Thank you, thank you so much. ഇനി അടുത്തതായി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നത് മലയാളത്തിൽ ഒരുപാട് നല്ല പാട്ടുകൾക്ക് വരി എഴുതിയിട്ടുള്ള